നമസ്കാരം. karuvannoor ബാങ്ക് ക്രമക്കേട് കേരളത്തിൻ്റെ സഹകരണ മേഖലയ്ക്ക് മുകളിൽ കറുത്ത അടയാളം ഉണ്ടാക്കി തീർത്ത ഒരു കുറ്റകൃത്യമായിരുന്നു. ഒരുപക്ഷെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏകപക്ഷീയമായി തന്നെ അപലപിക്കപ്പെട്ട ഒരു കാര്യം. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സഹകരണ മേഖലയിൽ ഒരു കറുത്ത വറ്റാണ് കരുവന്നൂരിലെ ക്രമക്കേട്. യഥാർത്ഥത്തിൽ അതിൽ സി പി എമ്മിനും ഉത്തരവാദിത്തമുണ്ട്. സാധാരണക്കാരായ നിക്ഷേപകരുടെ കണ്ണുനീർ വീഴ്ത്തിയ ഒരു കുറ്റകൃത്യം, ആ കുറ്റകൃത്യത്തെ അതിൻ്റെ ഗൗരവത്തിൽ തന്നെ നേരിടുന്നതിന് പകരം അതിനിടയിലേക്ക് തങ്ങളുടെ കഴുകൻ കണ്ണുകൾ ഇറക്കിക്കൊണ്ട് കുറ്റകൃത്യങ്ങൾക്ക് കൃത്യമായ ഉത്തരവാദികളെ കണ്ടെത്തി ശിക്ഷ നേടിക്കൊടുക്കുന്നതിന് പകരം രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയുള്ള ഇടപെടലാണ് ഇപ്പോൾ ഇ ഡി വഴി നടത്തുന്നത്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എട്ട് അക്കൗണ്ടുകളിലായി സി പി എമ്മിനുള്ള അറുപത്തെട്ട് ലക്ഷം രൂപയാണ് ഇപ്പോൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. എത്രയാ? അറുപത്തെട്ട് ലക്ഷം രൂപ. ഇത് കള്ളപ്പണമാണ്. ഇതാണ് karuvannoor ബാങ്ക് അക്കൗണ്ട് വഴിയുള്ള പരിപാടികൾക്ക് വേണ്ടി ഇവർ നീക്കം നടത്തിയ അതിൻ്റെ റിസൾട്ട് എന്നാണ് ഇ ഡി കണ്ടുപിടിച്ചിരിക്കുന്നത് അത്രേ. എന്തായാലും ഈ എട്ട് അക്കൗണ്ടുകൾ അറുപത്തെട്ട് ലക്ഷം രൂപ കണ്ടുകിട്ടിയ നടപടി ദേശീയതലത്തിൽ തന്നെ ഇ ഡി കോൺഗ്രസിനെതിരെ നേരത്തെ നടപ്പാക്കിയിരുന്നു. അത്തരത്തിലുള്ള നടപടികളിലേക്കൊക്കെ പോയിരുന്നു. സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് സി പി എമ്മിനെ ഈ കേസിൽ പാർട്ടിയെ പ്രതി ചേർക്കുന്ന ഘട്ടത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. സി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഏത് തരത്തിലാണ് കേന്ദ്രത്തിലെ ഹിന്ദുത്വ രാഷ്ട്രീയവും ബി ജെ പിയും കാണുന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് കേരളത്തിൽ ഗൗരവതരമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ടർ ടി വിയുടെ മീറ്റ് the എഡിറ്റേഴ്സിൽ ഈ കാര്യത്തിൽ unni balakrishnan ഡോക്ടർ അരുൺകുമാറും പ്രസക്തമായ ചില അഭിപ്രായങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. സി പി എം ഇത്തരത്തിൽ പണം ഇങ്ങനെ ഇ ഡി കണ്ടെത്തുന്ന വിധത്തിലുള്ള പണം തട്ടിപ്പ് നടത്താനുള്ള അത്തരം ആരോപണങ്ങൾ നേരിടാനുള്ള നിലയിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ എന്നുള്ള കാര്യത്തിൽ unni balakrishnan കൃത്യമായ നിരീക്ഷണം അവതരിപ്പിച്ചിരുന്നു ഈ പരിപാടിയിൽ.
ഇപ്പോൾ ഇന്നിപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ഏതാണ്ട് സി പി എമ്മിന്റെ ഇരുപത്തൊമ്പത് കോടി രൂപയുടെ ഏഹ്, സ്വത്തെന്തോ ഏഹ്, പിന്നെ ഫ്രീസ് ചെയ്തു എന്നുള്ള മട്ടിലാണ്. അങ്ങനെയല്ലല്ലോ ആ വാർത്ത. ഏതാണ്ട് എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ അക്കൗണ്ടാണ് ഫ്രീസ് ചെയ്തിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള അറുപത്തിമൂന്ന് ഓക്കെ, ആ ശരി.
അറുപത്തിമൂന്നാക്കിയിട്ടുണ്ട് കേട്ടോ, അത് ക്ലാരിറ്റി വരാം. അറുപത്തിമൂന്നായി ഇപ്പൊ ഞാൻ
അപ്പോൾ അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ അക്കൗണ്ടാണ് സി പി എമ്മിന്റെ ഫ്രീസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് പണിയുന്നതിനായിട്ട് ഏഹ്, പിന്നെ അഞ്ച് സെന്റ് സ്ഥലവും. നോക്കൂ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിൽ നാലായിരത്തി എണ്ണൂറ് സഹകരണ ബാങ്കുകളുണ്ട്. ഈ നാലായിരത്തി എണ്ണൂറ് സഹകരണ ബാങ്കിൽ ഒരു റഫ് എസ്റ്റിമേറ്റ് ആണ് ഞാൻ പറയുന്നത്, അറുപത് ശതമാനത്തിനും മി- മുകളിൽ ബാങ്കുകളും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എമ്മോ ഇടതുപക്ഷ ആ, മുന്നണിയോ ആണ്. അത് ഇന്നോ ഇന്നലെയോ അല്ല അവർക്ക് ആ രാഷ്ട്രീയാധിപത്യം കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ നാലഞ്ച് പതിറ്റാണ്ടുകളായിട്ട് കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ഭരണസമിതി എന്ന് പറയുന്നത് ഏകപക്ഷീയമായി തന്നെ സി പി എമ്മിന്റെ ആധിപത്യത്തിലാണ് നമുക്കറിയാം. എന്നാൽ ഈ പറയുന്ന ഒരു ലോക്കൽ കമ്മിറ്റിക്കുള്ള ഓഫീസ് അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിന് സ്ഥലം വാങ്ങിക്കാൻ ഏതെങ്കിലും ഒരു സഹകരണ ബാങ്കിൽ നിന്ന് അൻപത് ലക്ഷം രൂപയോ അറുപത് ലക്ഷം രൂപയോ മോഷ്ടിച്ചെടുക്കേണ്ട ഒരു ആവശ്യവും സി പി എം എന്ന് പറയുന്ന ബഹുജന പ്രസ്ഥാനത്തിനില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം കേരളത്തിൽ സാമ്പത്തികമായി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പ്രസ്ഥാനം ഏതാണ്? സി പി എം ആണ്. ആസ്തികൾ സി പി എമ്മിൻ്റെത് വളരെ വലുതാണ്. അത് എ കെ സെന്റർ തുടങ്ങി ജില്ലാ ആസ്ഥാനങ്ങൾ തുടങ്ങി നിങ്ങൾ ലോക്കൽ കമ്മിറ്റി ഓഫീസുകൾ വരെ പരിശോധിച്ചാൽ വലിയ ആസ്തിയാണ് ആ പ്രസ്ഥാനത്തുള്ള. ആ ആസ്തി ഒന്നും ഉണ്ടാക്കിയിരിക്കുന്നത് ഏതെങ്കിലും ബാങ്കിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന പൈസയുമായിട്ടല്ല. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പറയുന്ന ഈ അഞ്ച് സെന്റ് സ്ഥലം ലോക്കൽ കമ്മിറ്റിക്ക് പിന്നെ വാങ്ങിച്ചതും അതുപോലെ തന്നെ ഈ എഴുപത്തിയേഴ് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടുകളിലുള്ളതും karuvannoor ബാങ്കിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് വന്നതാണെന്ന് തെളിയിക്കാൻ കഴിയണം ഇ ഡിക്ക്. എങ്കിൽ മാത്രമേ ഈ കേസ് സ്റ്റാൻഡ് ചെയ്യുള്ളൂ. അങ്ങനൊരു സാധ്യതയെ നിലനിൽക്കുന്നില്ല. അപ്പൊ പിന്നെന്താ പ്രശ്നം? ഇതൊരു പുകമറ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. നോക്കൂ, ഒരു പ്രധാനപ്പെട്ട വിധി ഇന്ന് ഇന്നലെ ഉണ്ടായല്ലോ. അത് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഹേമന്ത് സോറനുമായി ബന്ധപ്പെട്ടാണ് ആ വിധി വന്നിരിക്കുന്നത് ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ. എന്തായിരുന്നു ജാർഖണ്ഡിലെ ഹേമന്ത് സോറനെതിരായിട്ടുള്ള കേസ് എന്ന് പറയുന്നത്? എട്ട് ദശാംശം എട്ട് ആറ് ഏക്കർ ഖനി അനധികൃതമായി കൈക്കലാക്കി എന്ന് പറഞ്ഞിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ജനുവരി മുപ്പത്തൊന്നാം തീയതി ഹേമന്ത് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്. അറസ്റ്റിന് മുമ്പ് അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചു എന്നുള്ളത് ശരിയാണ്.
സഹകരണ മേഖലയിൽ ബാങ്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തണമെങ്കിൽ അല്ലെങ്കിൽ പൈസ അടിച്ചു മാറ്റണമെങ്കിൽ സി പി എം എന്ന പാർട്ടി പാർട്ടിയാണല്ലോ ഇപ്പോൾ പ്രതിയാക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള ഒരു പാർട്ടി അങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടി പോവുകയാണെങ്കിൽ അവർക്ക് ഇതിനു മുമ്പ് എന്തുമാത്രം പൈസ ഉണ്ടാക്കി അടിച്ചു മാറ്റി കൊണ്ടുപോകാമായിരുന്നു എന്നുള്ളതാണ് സ്വാഭാവികമായ ഒരു ചോദ്യം. മാത്രമല്ല, ഈ സാഹചര്യത്തിൽ നേരത്തെയും ഇത്തരത്തിൽ ഒരു പാർട്ടിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു അഴിമതി ആരോപണത്തിൻ്റെ പേരിൽ ഇ ഡി നടപടിയെടുത്തിരുന്നു. ഒരു പാർട്ടിയെ തന്നെ പ്രതിയാക്കിക്കൊണ്ട് കേസ് മുന്നോട്ട് പോയിരുന്നു. അത് മദ്യനയ കേസാണ്.
ആദ്യമായിട്ടൊരു രാഷ്ട്രീയ പാർട്ടിയെ ഇ ഡി ചാർജ് ഷീറ്റ് ചെയ്തിരിക്കുന്നു എന്ന വാദവും തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ മെയ് മാസം പതിനേഴാം തീയതി നമ്മളിവിടെ നിന്ന് ചർച്ച ചെയ്തതാണ്, ആം ആദ്മി പാർട്ടിയെ ചാർജ് ഷീറ്റ് ചെയ്തിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയെ എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ട അരവിന്ദ് കെജ്രിവാളിന് മാത്രം എതിരായിട്ട് മാത്രമല്ല ചാർജ് ഷീറ്റ് ഉള്ളത്. Charge sheet enforcement directorate Aam Aadmi പാർട്ടിക്കെതിരെയും കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. കാരണം ഗോവ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണത്തിന് വേണ്ടിയിട്ടാണ് ഈ പിന്നെ വ്യാജ മദ്യനയമുണ്ടാക്കി പണം സംഘടിപ്പിച്ചത് എന്ന് പറയുന്നത് വഴി ആം ആദ്മി പാർട്ടിയെ കൂടി ചാർജ് ഷീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം രണ്ടാമത്തെ പാർട്ടിയാണ് സി പി എം. ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനകത്ത് നടന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഈ ഒന്ന് ഞാൻ വിചാരിക്കുന്നതേയില്ല karuvannoor ഇൽ നടക്കുന്ന തട്ടിപ്പിന്റെ പൈസ എടുത്തിട്ടാണ് ഈ പറയുന്ന സി പി എം ബ്രാഞ്ച് കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ഒക്കെ ഉണ്ടാക്കിയതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കേരളത്തിലെ ഒരു ആസ്തിയും സി പി എം ഉണ്ടാക്കിയിരിക്കുന്നത് ഏതെങ്കിലും സഹകരണ ബാങ്കുകളിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത പണം കൊണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ സഹകരണ പ്രസ്ഥാനങ്ങളൊന്നും ഇത്രയും കാലം നിലനിൽക്കുമായിരുന്നില്ലെന്ന് മാത്രവുമല്ല, അവിടെ ഏകപക്ഷീയമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിന് ഒരു രാഷ്ട്രീയ ആധിപത്യം ഉണ്ടാവുമായിരുന്നില്ല. കാരണം ജനങ്ങൾക്ക് ഈ സഹകരണ ബാങ്കുകളിലൊക്കെ വിശ്വാസമുള്ളത് കൊണ്ടാണ് അവരവിടെ പണം നിക്ഷേപിച്ചിട്ടുള്ളത്. അവർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് പണം തിരികെ കിട്ടിയിട്ടുണ്ട്, അവർക്ക് ലോണുകൾ ലഭിക്കുന്നുണ്ട്, അവർക്ക് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായുള്ള പണം ലഭിക്കുന്നുണ്ട്, അവർക്ക് ചികിത്സയ്ക്കായുള്ള പണം ലഭിക്കുന്നുണ്ട്. ഈ അർത്ഥത്തിലൊക്കെ സഹകരണ ബാങ്കുകൾ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആളുകൾ അവിടെ പൈസ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിശ്ചയമായും സി പി എമ്മിന്റെ ഭരണസമിതിയിൽ കൂടിയുള്ള വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതൊന്നും നമ്മൾ കാണാതെ പോകരുത്, ആ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ കാണാതെ പോകരുത്.
എന്നാൽ karuvannoor ബാങ്കിൽ നടന്ന ക്രമക്കേട് അതിൻ്റേതായ ഗൗരവത്തിൽ ഗുരുതരമായ പ്രശ്നം എന്ന നിലയിൽ തന്നെ കാണേണ്ടതുണ്ട്. അതിൽ സി പി എമ്മിന് ഉത്തരവാദിത്വമുണ്ട്. അത് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുകയുമില്ല. പക്ഷേ അതിനർത്ഥം അതിൻ്റെ പേരിൽ ഇമ്മാതിരി രാഷ്ട്രീയ കലാപരിപാടികൾ, കുരുട്ട് തന്ത്രങ്ങൾ പയറ്റാനുള്ള മേഖലയാക്കി ഇതിനെ മാറ്റാം എന്നല്ല. സാധാരണ മനുഷ്യരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കിയ ഗുരുതരമൊരു സാമ്പത്തിക കുറ്റകൃത്യം എന്ന നിലയിൽ തന്നെ അതിനെ കാണേണ്ടതുണ്ട്. രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ കലക്കവെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാനുള്ള കഴുകൻ തന്ത്രമാണ് ഇപ്പോൾ ഇ ഡിയിലൂടെ ബി ജെ പി നടപ്പാക്കുന്നത്. ഇരകളായ മനുഷ്യർക്ക് ഉപയോഗപ്പെടാത്ത വിധത്തിലുള്ള നടപടികളാണ്. അവർക്ക് ദേശീയതലത്തിൽ തന്നെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാൻ സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള നടപടികളിലേക്ക് കടക്കുക എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. സി പി എമ്മിനെ മാത്രമല്ല, ബി ജെ പി ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും അവരുടെ മുഖ്യമന്ത്രിമാരെ ഉൾപ്പെടെ നേരിട്ട് അവർ കൈകാര്യം ചെയ്യുകയാണ്. അതിൻ്റെ ഒരു കാരണം കേരളത്തിലേക്ക് എത്തപ്പെടുകയാണ്. karuvannoor ആ karuvannoor ബാങ്ക് വഴി എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് ഇ ഡി നോക്കുന്നത്.
അഞ്ചു മാസം ജയിൽവാസം കഴിഞ്ഞ് ഇന്നലെ ഹേമന്ത് സോറൻ പുറത്തേക്ക് വന്നു. അപ്പോൾ ജാർഖണ്ഡ് ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. എന്താണ് ആ ജാമ്യ ഉത്തരവിൽ ഹൈക്കോടതി പറഞ്ഞത്? ഈ പറയുന്ന പ്രതി ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യം ചെയ്തതായി ഒരു തെളിവുമില്ല. There is no reason to believe എന്ന് തന്നെയാണ് ആ കോർട്ട് ഓർഡർ. വിശ്വാസ വിശ്വാസയോഗ്യമായ ഒരു തെളിവും ഹാജരാക്കാൻ ഇഡിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഹേമന്ത് സോറന് ജാമ്യം കൊടുത്തതെന്നേ. അപ്പോൾ ഇത് ഈ പറയുന്ന ഇപ്പോൾ സി പി എമ്മിന്റെ അഞ്ച് ഏഴ് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുന്നു. ഈ പറയുന്ന അഞ്ച് സെന്റ് ഭൂമി വാങ്ങിച്ചത് ഫ്രീസ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി എന്താണ് കോടതിയിൽ ഹാജരാക്കാൻ പോകുന്ന തെളിവുകൾ എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഇതിനകത്ത് തീരുമാനം വരിക. നമുക്ക് അതുവരെ കാത്തിരിക്കേണ്ടി വരും. കാരണം ഇ ഡിയിൽ എനിക്ക് സോഴ്സ് ഒന്നുമില്ല, എന്ത് രേഖയാണ് അവരുടെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ളതെന്ന്. അത് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യപ്പെടണമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് കരുവന്നൂർ ബാങ്കിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട്, ആ തട്ടിപ്പിലേക്ക് ഞാൻ പിന്നീട് വരാം. പക്ഷേ ആ തട്ടിച്ച പൈസയാണ് ഈ പറയുന്ന സി പി എമ്മിന്റെ അക്കൗണ്ടിലേക്ക് വന്നതെന്നും ഈ പറയുന്ന ഭൂമി ഇടപാടിൽ സി പി എം ഉപയോഗിച്ചത് ആ പൈസയാണെന്നും തെളിയിക്കാൻ ഇ ഡിക്ക് കഴിയാത്ത പക്ഷം ഈ കേസ് നിലനിൽക്കുന്ന പ്രശ്നമേ ഇല്ല. അതാണ് ഒന്നാമത്തെ കാര്യം.
ഇനി ഇ ഡി കണ്ടുകെട്ടി എന്ന് പറയപ്പെടുന്ന എട്ട് അക്കൗണ്ടുകൾ, അറുപത്തിയെട്ട് ലക്ഷം രൂപ, ഇതുമായി ബന്ധപ്പെട്ട നിഗൂഢമായ കഥകൾ, പിടികിട്ടാത്ത സമസ്യകൾ, മാധ്യമങ്ങളിലൂടെ ചോർത്തപ്പെടുന്ന വാർത്തകൾ, ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്?
ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഇരുപത്തിയൊൻപത് കോടി എന്ന് പറയുന്നത് തന്നെ പച്ചക്കള്ളമാണ്. ഇരുപത്തൊൻപത് കോടി പാർട്ടിയുടേതല്ല, പകരം അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് പാർട്ടിയുടേതായിട്ട് എട്ട് അക്കൗണ്ടുകളിൽ നിന്ന് വന്നിരിക്കുന്നത്. ആ അക്കൗണ്ടുകൾക്ക് ഒരു കൗതുകമുണ്ട്, കൗതുക സ്വഭാവമുണ്ട്. ഞാൻ ആ കണക്ക് നോക്കിയപ്പോൾ നിലവിലുള്ള രണ്ട് ജില്ലാ കമ്മിറ്റിയിലെ രണ്ട് അക്കൗണ്ടുകളുണ്ട്. ആ അക്കൗണ്ടുകൾ രണ്ടായിരം ആയിരത്തി തൊള്ളായിരങ്ങളിൽ തന്നെ തുടങ്ങിയ അക്കൗണ്ടുകളാണ് ആ അക്കൗണ്ടുകൾ പലതും. അതിൽ പലതരം പണം വരും. ഒരു ജില്ലാ കോൺഫറൻസിൽ വരുന്ന പണം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ പിരിവാണല്ലോ ആ പാർട്ടിക്ക് ഉണ്ടാവുക. ആ പണമടക്കം ആ രണ്ട് അക്കൗണ്ടുകൾ സഹിതമാണ് അതിനകത്ത് ഫ്രീസ് ചെയ്തിരിക്കുന്നത്. അതിലൊരു അക്കൗണ്ട് രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഒരു അക്കൗണ്ട് സി പി എമ്മിന്റെ ഈ പൊറത്തശ്ശേരി ബ്രാഞ്ചിലെ ഒരു ബിൽഡിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അക്കൗണ്ട് ഉണ്ട്. ആ ബിൽഡിങ്ങിന് വേണ്ടി പതിനാല് ലക്ഷം രൂപ സമാഹരിച്ചു. ബിൽഡിംഗ് പണി കഴിഞ്ഞു. ഇപ്പം അതിൽ അവശേഷിക്കുന്ന എത്രയാണെന്ന് അറിയാമോ? ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇ ഡി കണ്ടുകെട്ടി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട അക്കൗണ്ടിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. രണ്ടാമത്തെ ഒരു അക്കൗണ്ട് ഈ ഏരിയ കോൺഫറൻസ് സുവനീർ കമ്മിറ്റിയുടെ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയ അക്കൗണ്ടാണ്. ഇപ്പോൾ എത്ര അവശേഷിക്കുന്ന അറിയാമോ? സുവനീറും കമ്മിറ്റിയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പൂജ്യം രൂപയാണ് അക്കൗണ്ടിൽ അവശേഷിക്കുന്നത്. പുറത്താട് ബ്രാഞ്ചിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ അവശേഷിക്കുന്നത് നൂറ്റി പതിനെട്ട് രൂപയാണ്. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയ മറ്റൊരു അക്കൗണ്ട് ഇരിങ്ങാലക്കുടയിലടക്കം മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ ഒരു അക്കൗണ്ട് ഇപ്പോൾ അവശേഷിക്കുന്നത് എഴുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതെല്ലാം പാർട്ടി വിവിധ കാലങ്ങളിലായിട്ട് പിരിച്ചുണ്ടാക്കുന്ന, ഓരോ വിഭാഗങ്ങളിൽ റെസിപ്റ്റ് കൊടുത്തുണ്ടാക്കുന്ന, പാർട്ടി കൃത്യമായി ഓഡിറ്റിങ്ങിന് വിധേയമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്.
ഇതാണ് വമ്പൻ അക്കൗണ്ടുകളുടെ കഥയായി ഇ ഡി മാധ്യമങ്ങളിലൂടെ ചോർത്തി ചോർത്തി നൽകിക്കൊണ്ടിരിക്കുന്നത്, നിഗൂഢമായ കോടികളുടെ കഥയായി ചിത്രീകരിക്കുന്നത്.
പ്രേക്ഷകരും നമ്മളെല്ലാവരും ആഘോഷിച്ച ഒരു വാർത്തയുണ്ടായിരുന്നല്ലോ, തൃശ്ശൂരിൽ നിന്ന് ഒരു കോടി രൂപ കണ്ടുകിട്ടിയത്. സ്മൃതി, ആ ഒരു കോടി രൂപ എവിടെ പോയി? ആ ഒരു കോടി രൂപ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഒരു ഉദ്യോഗസ്ഥന്റെ ക്ലറിക്കൽ മിസ്റ്റേക്ക് ആയിരുന്നു. എന്തായിരുന്നു ആ ക്ലറിക്കൽ മിസ്റ്റേക്ക്? പാൻ നമ്പറിൽ ഒരക്ഷരം മാറിപ്പോയി. സഹകരണ ബാങ്കിലല്ല, ബാങ്ക് ഓഫ് ഇന്ത്യയിൽ, ഷെഡ്യൂൾ ബാങ്കായ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഒരു ഉദ്യോഗസ്ഥന് പാർട്ടിയുടെ പാൻ നമ്പർ എഴുതിയപ്പോൾ സംഭവിച്ചു പോയ ഒരു ഗ്രാമാറ്റിക്കൽ എറർ. ആ ഗ്രാമാറ്റിക്കൽ എറർ വെച്ചാണ് ഇ ഡി ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് ഒരു കോടി രൂപ ഇന്നും റിലീസ് ചെയ്തിട്ടില്ല.
ഈ നിമിഷം ബാങ്ക് ക്ഷമാപണം നടത്തി. ഈ നിമിഷം വരെയും ആ ഒരു കോടി രൂപ പാർട്ടിക്ക് അവകാശപ്പെട്ട പണം റിലീസ് ചെയ്തിട്ടില്ല. വൈ? അതാണ് ചോദ്യം. ആ കേസുകൾ നീണ്ടുപോകും. അപ്പോൾ കുടുക്കുമെന്ന് ഞാൻ പറഞ്ഞത് ഇത് കുറച്ചു നാളത്തേക്കെങ്കിലും പാർട്ടി പെട്ടെന്ന് പാർട്ടിയുടെ സാമ്പത്തിക സ്രോതസ്സിനെ കട്ട് ചെയ്തുകൊണ്ട് ഫ്രീസ് ചെയ്യാൻ സാധിക്കും. ഇത് എപ്പോഴാണ് നടക്കുന്നത്? പാർട്ടി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലാണ്. ഒരിടത്ത് ഇലക്ട്രൽ ബോണ്ട് വാങ്ങി അൺഅക്കൗണ്ടബിളായി തിരഞ്ഞെടുപ്പ് ക്യാമ്പയിന് സാമ്പത്തികമായ ശേഷി ഉണ്ടാക്കുന്നു. മറുഭാഗത്ത് ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്ത ഒരു പാർട്ടിയെ ആ പാർട്ടിയിലെ പ്രാദേശിക വിഭാഗം നടത്തിയ കുറ്റത്തിന്റെ പേരിൽ ആ പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു, ബാങ്കിലെ ഒരു ഗ്രാമാറ്റിക്കൽ എററിന്റെ പേരിൽ. ഈ അനീതിയും നമ്മൾ ഒരുമിച്ച് തന്നെ പറയേണ്ടതുണ്ട് എന്നതാണ് എന്റെ പക്ഷം.
ബി ജെ പി ലക്ഷ്യമിടുന്നത് എന്താണ് എന്നറിയാൻ ഗുജറാത്തിലേക്കൊന്ന് നോക്കിയാൽ മതി, എല്ലാം മനസ്സിലാവും.
ഗുജറാത്തിൽ ബി ജെ പി അധികാരത്തിലെത്തുന്നതിന് മുമ്പ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ സഹകരണ സംഘങ്ങൾ പ്രാഥമിക മേഖലയിൽ സാധാരണക്കാരന് ആശ്വാസമായി ഗ്രാമസ്വരാജിന്റെ ആശയത്തിൽ പ്രവർത്തിച്ചിരുന്നു. ഓർമ്മിക്കേണ്ടത് അതാണ്. ആ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ ട്രാൻസാക്ഷൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഗുജറാത്തിൽ നടത്തിയിരുന്നത്. ബി ജെ പി വന്നതിന് ശേഷം അവസ്ഥ എന്താണെന്ന് അറിയാമോ? ഇരുപത്തഞ്ച് ശതമാനമായി അത് ചുരുങ്ങി. അവിടെയുള്ള സഹകരണ സ്ഥാപനങ്ങളെ പൂർണ്ണമായിട്ടും കെട്ടുകെട്ടിച്ചു. അവിടെയുള്ള മൈക്രോ ക്രെഡിറ്റ് സ്ഥാപനങ്ങൾ വളർന്നു. സ്വകാര്യ കമ്പനികളും സ്വകാര്യ ഫിനാൻസ് കമ്പനികളും വളരുന്ന കാഴ്ചയുണ്ടായി ഗുജറാത്തിൽ. ആ ഗുജറാത്തിലെ തളർച്ചയാണ് നമ്മുടെ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട പാഠം. ഇവിടെയാണ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ എന്ന പേരിലുള്ള ക്രെഡിറ്റ് സംഘങ്ങൾ ശക്തമായി വരാനുള്ള ഒരു പരിസരം സൃഷ്ടിക്കുന്നുവെന്ന ആർഗ്യുമെന്റും ശക്തമാകുന്നത്. അപ്പോൾ ഗുജറാത്തിലെ ജില്ലാ ബാങ്കിലേക്ക് ഡിമോണിറ്റൈസേഷന് ശേഷം അഞ്ച് ദിവസത്തിന് ശേഷം മൂവായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ വന്നാൽ അത് കള്ളപ്പണമല്ല, അത് ഏതെങ്കിലും തരത്തിൽ ഇ ഡി അന്വേഷിക്കേണ്ട കേസല്ല. എന്നാൽ അറുപത്തിമൂന്ന് ലക്ഷം രൂപ എട്ട് അക്കൗണ്ടുകളിൽ നൂറ്റി പതിനെട്ട് രൂപയും നാൽപ്പത്തേഴ് രൂപയും പൂജ്യം രൂപയുമുള്ള വിവിധ അക്കൗണ്ടുകളിൽ കെട്ടിട നിർമ്മാണത്തിനും പാർട്ടിയുടെ കോൺഫറൻസിനും സുവനീറിനും വേണ്ടി പാർട്ടി സാധാരണക്കാരായ ആളുകളിൽ നിന്ന് പിരിച്ചെടുത്തിരിക്കുന്ന പണം, റെസിപ്റ്റ് കൊടുത്തിരിക്കുന്ന പണം, ഓഡിറ്റ് ചെയ്തിരിക്കുന്ന പണം വന്നാൽ അത് കള്ളപ്പണമാണ് എന്ന് പറയുന്നതിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്നതാണ് എൻ്റെ ഒരു ആർഗ്യുമെന്റ്.
ഇനി സ്വത്ത് കണ്ടെത്തുക എന്ന കുതന്ത്രം കേസുകളുടെ അവസാനം വരെ നിരന്തരം തുടരുന്നതാണ്. ഇലക്ട്രൽ ബോണ്ട് കൊള്ള നമുക്കറിയാം. ഇവിടെ നിന്ന് അറുപത്തെട്ട് ലക്ഷം രൂപയ്ക്കും അതിൻ്റെ പേരിൽ ഒരു പാർട്ടിയെ ഒരു കേസിൽ പ്രതിക്കൂട്ടിൽ ആക്കുകയും, അതായത് നേരിട്ട് പ്രതി ചേർക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് എന്ന സുപ്രീം കോടതി തന്നെ കൊള്ളയാണ് എന്ന് പറഞ്ഞ ഒരു കൊള്ളയുടെ പേരിൽ ഏഴായിരം കോടി ഉറുപ്പ്യ അടിച്ചു മാറ്റുകയും നിരവധി കേസുകളിൽ ഇ ഡി കേസുകളിലടക്കം പ്രതികളായവരെ ഊരിക്കൊടുക്കുകയും ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാണ്? ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ? ആ എട്ടായിരം കോടി ഏഴായിരം കോടി എന്തായി എന്ന് ആർക്കെങ്കിലും അറിയോ? ഒന്നും അറിയില്ല. കാരണം അത് നമ്മളെ പാർട്ടിയാണ്, ഞമ്മൻ്റെ പാർട്ടിയാണ്, അതുകൊണ്ട് നമ്മളതിൽ തൊടൂല. നമ്മളല്ലാത്ത ചില ടീമുകളുണ്ട്, ചൊറയുണ്ടാക്കുന്ന ചില ടീമുകളുണ്ട്, അവരുടെ നേരെ മാത്രമേ പോവുകയുള്ളൂ എന്നാണ് ബി ജെ പി ഇതിലൂടെ കൂടി പ്രസ്താവിക്കുന്നത്, മൂന്നാം ഭരണത്തിലെത്തിയിട്ടും പ്രസ്താവിക്കുന്നത്. ഇ ഡിയും അതിനെ ചൂട്ടുപിടിച്ച് മുന്നിൽ നടക്കുന്ന തേരാളികളായി ആൾ പടയായി നിൽക്കുകയാണ്. എന്തായാലും ഈ സാഹചര്യം ആണ് നിലവിലുള്ളത്. പക്ഷേ ഒരു കാര്യം വീണ്ടും ഞാൻ പറയുകയാണ്, karuvannoor കൊള്ള അല്ലെങ്കിൽ karuvannoor ക്രമക്കേട്, അതിൻ്റെ ഉത്തരവാദിത്തത്തോടെ നിരവധി പേരുടെ ജീവൻ വെച്ചുള്ള കളിയായി ആ സാമ്പത്തിക കുറ്റകൃത്യം മാറി എന്നുള്ളത് കൊണ്ട് ഒരു കൊടും കുറ്റകൃത്യം എന്ന നിലയിൽ തന്നെ മലയാളി അതിനെ കാണുന്നുണ്ട്. ആ അർത്ഥത്തിൽ അതിൻ്റെ ഗൗരവം നമ്മൾ കാണാതിരിക്കുന്നില്ല. പക്ഷേ അതിനെ വെല്ലുന്ന വിധത്തിൽ ആ കലക്കവെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാനുള്ള കണ്ണിൽ ചോരയില്ലാത്ത പരിപാടികളാണ് ഇപ്പോൾ ഇ ഡിയും കേന്ദ്ര സർക്കാരും ഈ സാമ്പത്തിക കുറ്റകൃത്യത്തിൻ്റെ പേരിൽ നടപ്പാക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നാണ് ഈ വീഡിയോ കൊണ്ട് പറയാൻ ഉദ്ദേശിച്ചത്. നന്ദി, നമസ്കാരം.